ഇന്നിപ്പോ വീക്കെൻഡ് ആണല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ഗ്യാസ് കുറ്റി പാത്രം പ്ലേറ്റ് കിടക്കാപ്പായി ചട്ടി ചോറ് വെള്ളമൊക്കെ എടുത്തുകൊണ്ട് ഞങ്ങൾ ബീച്ചിൽ പോവാണ്. എന്നിപ്പോ നമ്മൾ തിന്നലും കൂടിയൊക്കെ പെരേന്നാണല്ലോ. ഇന്നിപ്പോ കുറച്ച് വെറൈറ്റി കണ്ട് കടൽ തന്നെ ആക്കാന്നുണ്ട് വിചാരിച്ച് നമ്മളെ താത്ത പ്രസന്റ് ചെയ്യാൻ കാക്ക പ്രസന്റ് ചെയ്യാൻ രണ്ടൊക്കെ ഇങ്ങോട്ട് ഉറക്കം വന്നാണ് തലക്ക് പിടിച്ചിരിക്കണം. അതാണ് വലിയ കളിഞ്ചിരിയൊന്നും ഇല്ലാത്തത്. അങ്ങനെ 1 2 3 വണ്ടികളിലായിട്ട് ഞങ്ങൾ സവാരി ഗിരിഗിരി കണ്ട് തുടങ്ങി. അങ്ങനെ ബുദ്ധിയുള്ളവരൊക്കെ ഈ വണ്ടിയിലായതുകൊണ്ട്, അതായത് ഞാൻ തന്നെ, ഞങ്ങൾ ഇങ്ങോട്ട് ഫസ്റ്റ് എത്തി. ആഹാ, സുന്ദരമായ ബീച്ച് എന്ന് പറഞ്ഞാൽ അപ്പുറത്ത് കണ്ട് തിരിഞ്ഞു നോക്കിയതാണ്. നോക്കിയപ്പോ നമ്മളെ കുറച്ച് ബങ്കുക്കാക്കൾ അവിടെ നിന്ന് കുളിക്കണേ. നോക്കുമ്പോൾ ഒരു ഷെഡൊക്കെ എടുത്താണ് തലോത്തിന്. കൂടുതൽ നമുക്ക് സൂം ചെയ്യാനായിട്ട് പറ്റൂല. ഒരു ചേർക്കൂര് ഓരോ കുളിസിയും പിടിക്കാണെന്ന്. താത്തൊരു നല്ല ഉറക്കം കൊണ്ട് ഉറങ്ങി എണീച്ചോണ്ട് അവളെ സ്വഭാവം കൊണ്ട് നല്ലോണം മെച്ചപ്പെട്ട്. നമ്മളെ ലൂക്കാക്ക് വേറൊരു വണ്ടിയിലാണ്. ഒരു ഇതുവരെ അങ്ങോട്ട് എത്തിയിട്ടില്ല. ഒരു കൊണ്ട് എത്തുമ്പോഴത്തേക്ക് നമ്മളെ താത്താക്ക് സ്വിം സ്യൂട്ടൊക്കെ കൊണ്ട് ഇട്ടെടുത്ത് ഓള് കൊണ്ട് വെള്ളത്തിൽ ഇറങ്ങി കളിച്ചോട്ടെ. ലൂക്ക കണ്ട് വരുമ്പോ ഓനെ കൊണ്ട് ഇറക്കാം. അങ്ങനെ ഷാബാസ് നമ്മളെ ലീത്താത്താനെ വെള്ളത്തിൽ ഇറക്കാൻ കൊണ്ടുപോണേ. വെള്ളം കൊണ്ട് കണ്ട പാടത്തെ നമ്മളെ താത്ത ഷട്ടർ അങ്ങോട്ട് തുറന്നുകാണ്ട് കരയാനങ്ങോട്ട് തുടങ്ങി. ഇതിനിരുന്ന് ആ പെണ്ണിന് വലിയ കാര്യത്തിൽ സ്വിമ്മിംഗ് സ്യൂട്ടൊക്കെ ഇട്ടെടുത്തത്. വെള്ളത്തിൽ കൊണ്ട് ഇറക്കാൻ നോക്കുമ്പോഴത്തേക്ക് ആ പെണ്ണ് പറയണേ ഡോണ്ടു ഡോണ്ടൂന്ന്. അതുകൊണ്ട് ആ പെണ്ണിനെ കരക്കേറ്റി. പിന്നെ നോക്കുമ്പോൾ ഞങ്ങളെ ബോൾ ഞങ്ങളോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞുകാണ്ടേ അത് പോണ അപ്പുറത്തെ കരയ്ക്ക്. അതിന് വരെ ജീവിതം എടുത്ത് ഞങ്ങളൊപ്പം നിന്നുകാണ്ടേ. പിന്നെ ആ പെണ്ണ് മണലൊന്ന് നടന്നു നോക്കട്ടെ അറിഞ്ഞാണ്ട് പിച്ചാ പിച്ചാ വെക്കണേ. ഓളിപ്പോ മണൽ തന്നെ ഇറങ്ങിയത് വലിയ ഇട്ടല്ല. ആ പെണ്ണിനെ ചളി വെള്ളം മണ്ണ് മണലൊക്കെ അർപ്പാണ്, അതുകൊണ്ടാണ് അവൾ ഇറങ്ങാത്തത്. അങ്ങനെ നമ്മളെ തീറ്റ പരിപാടി കണ്ടു തുടങ്ങി. അതിന് തന്നെ നജിമിന്റെ വക ഉപ്പിലിട്ടത്. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് അടുപ്പിട്ടിക്കാണ്ട് കത്തിക്കാണ്ട് തുടങ്ങി. കാരണം നമ്മളിപ്പോ തിന്നാൻ തുടങ്ങിയാൽ നമ്മളെ സാധനങ്ങളൊക്കെ രാത്രി ആകുമ്പോഴത്തേക്ക് തീരുള്ളൂ. പിന്നെ അത് പാൽവായക്ക സൂപ്പൊക്കെ കുടിച്ചതിന് ശേഷം കുറച്ച് ചായയും കൂടെ അങ്ങോട്ട് കുടിക്കാൻ വിചാരിച്ച്. ഞങ്ങളെ കൂട്ടത്തിൽ ഒരാളുടെ മീനെ പിടിക്കാൻ ഇറങ്ങാണ്ട് തവളനെ പിടിച്ചോണ്ട്. പിന്നെ ഞങ്ങൾ എന്താക്കി ബാർബിക്യൂനുള്ള തീയൊക്കെ സെറ്റാക്കാൻ തുടങ്ങി. അപ്പൊ ആ തീക്ക് ചൂട് കൊടുക്കുന്നു വിചാരിച്ചു ഞങ്ങളെ ഫാൻ വരെ വെച്ചെടുത്തിക്കണ്. അപ്പൊ മനസ്സിലായില്ലേ ഞങ്ങൾ അത്ര കണിച്ചാറില്ലാത്ത ആൾക്കാരല്ലാന്ന്. അങ്ങനെ നമ്മൾ കണലൊക്കെ സെറ്റ് ആയതിനു ശേഷം ചിക്കൻ അങ്ങോട്ട് വെച്ച്. ഞാൻ എന്റെ ജീവിതത്തിൽ ഷിൻകാക്ക് അത്രയും ആത്മാർത്ഥതയോടെ പണിയെടുക്കണം ഞാൻ വരെ കണ്ടിട്ടില്ലേ. എന്തേ പറ്റിയെന്ന് വെച്ചപ്പോഴാണ് മനസ്സിലായത്. ഉമ്മാപ്പ പറഞ്ഞല്ലോ 2 പീസ് കൊടുക്കാന്ന്. പിന്നീട് നോക്കുമ്പോ ഈ ചെക്കന്റെ കുപ്പായത്തിൽ നിറച്ച് കരി. ഞാൻ നോക്കുമ്പോ ഈ ചെക്കൻ നോക്കിക്കണേ ഞാൻ കാണുള്ളൂ. പിന്നെ എങ്ങനെയാണ് അവൻ കരി കണ്ടായത് എന്റെ കുപ്പായത്തിലെ? എനിക്ക് തോന്നുന്നു ചിലപ്പോ അവനെടുത്ത് കണ്ടിട്ട് തേച്ചിട്ടുണ്ടാവും. നമ്മളെ കാക്കാനും താത്താനെ കണ്ട് ഉറക്കി വന്നപ്പോഴത്തേക്കുണ്ട് ഇവിടെ നല്ല പോളിങ് കിടക്കണേ. പക്ഷെ എവിടെ ചെന്നാലും ബിഗ് ബോസ് നമുക്ക് ഫർല. കണ്ണാണത്തോരും ചെവിയൊക്കാത്തവരൊക്കെ അതിന്റെ മുന്നിൽ തന്നെ പോയി കണ്ട് കസാരട്ടിരിക്കണേ. അവിടെ നിന്ന് അനങ്ങാൻ പറഞ്ഞിട്ട് ഒരു പൊടി കണ്ട് അനങ്ങണില്ല. ഇത്രയും ഡെഡിക്കേഷനിൽ വേറെ ആരെങ്കിലും ബിഗ് ബോസ് കാണുന്ന നിങ്ങൾക്ക് അറിയാം. അങ്ങനെ നമ്മളെ തീറ്റയും കൂടെ കഴിഞ്ഞാൽ കുറച്ച് സൊറ കണ്ട് പറഞ്ഞു കണ്ട് പിന്നെ എല്ലാവരും കൊണ്ട് പിരിഞ്ഞു. അപ്പം ഇത്രയുള്ളൂ. അപ്പൊ tata bye bye see you.